Guys, good evening. ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളൊക്കെ ഇന്നലെ ഒരു ലാബിനെ കിട്ടി. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ കുറച്ച് ഷോർട്സൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് സന്തോഷം കൊണ്ട്. അപ്പം ചിറ്റയുടെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്.
Chocolate.
അപ്പം ദിയ എന്നാണ് ലാബിൻ്റെ പേര്.
Yep, shake it.
കുറച്ചൊക്കെ ഇതൊക്കെ അറിയാം കേട്ടോ.
Shake it. Shake it. Shake it.
കണ്ടോ, ഷെയ്ക്കാൻ്റെ കൊടുക്കുന്നുണ്ടോ? Sit.
Dia, sit. Shake it. Dia, Dia, sit. Shake it. Dia, sit. Sit down. Sit down. Sit down.
Yeah, very good, very good.
Give shake it. Shake it.
ആണ് ഷെയ്ക്കാൻ്റെ കൊടുക്കുന്നുണ്ടോ?
Good girl. Give shake hand one time. Give shake hand. Give shake hand. Give shake hand. Shake hand.
ഭയങ്കര സന്തോഷമാണ് രണ്ടു പേർക്കുമേ ഷെയ്ക്കാൻ. ഇനിയിപ്പം ഇതിലൂടെ നമുക്കൊരു കാര്യം പഠിക്കാം, കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിക്കാം, സ്പോക്കൺ ഇംഗ്ലീഷ്, ടോക്കിംഗ്. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നേ ഉള്ളൂ, ഒന്ന് ഇണങ്ങി വരുന്നതേ ഉള്ളൂ.
Labuchan.
ദേവൻ അതിനെ നടത്താൻ കൊണ്ടുപോകണം, പക്ഷെ ദേവൻ്റെ കയ്യിലൊന്നും ഒതുങ്ങയില്ല, നല്ല സൈസാണത്. അപ്പോൾ രാവിലെ ചേട്ടനെ നടത്താനൊക്കെ കൊണ്ടുപോയായിരുന്നു.
Shake it. Give shake it. Give shake it.
നമുക്കതിന് ഫുഡൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഒരു 9-ന് ഫുഡ് കൊടുക്കുക, പിന്നെ ഇടയ്ക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക, പിന്നെ വൈകിട്ടാണ് പിന്നെ ഫുഡ്. അങ്ങനെ ഒത്തിരി ചിക്കൻ അങ്ങനത്തെ സംഭവമൊന്നുമില്ല, അവരങ്ങനെയാണ് ശീലിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ കൊടുത്താൽ. അപ്പം പെഡിഗിരിയുടെ പാക്കറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ പേടിയാവും, പക്ഷെ പാവം കേട്ടോ. ഞാനും ഒക്കെ ആയിട്ട് കൂട്ടായി, അല്ലേ പിന്നെ ഞാനും തന്നൂട്ടിയും പകൽ തന്നെയല്ലേ. നാക്കൊക്കെ കണ്ട പേടിയാവും. അർഷൂട്ടനിപ്പോൾ ഒരു കാടമുട്ടയൊക്കെ കൊണ്ട് ഇടയ്ക്കൊക്കെ കൊടുത്തു. അത് കാടമുട്ട ആന വായിലമ്പഴക്കാന്ന് പറയുന്ന പോലെ കാടമുട്ടയൊക്കെ. ഇതിന് ബുക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഗൈസ്, ഇതാട്ടോ നമ്മുടെ ബുക്ക്.
അതിൻ്റെ ബുക്കും കാര്യങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽസ്,
വാക്സിനേഷന് പെറ്റ്സ് പാസ്പോർട്ട്.
ഇതിന് എല്ലാം ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
ഇതുണ്ടോ?
ഇപ്പോൾ ഇവൾക്ക് 2 വയസ്സായി.
ഏകദേശം എൻ്റെ എത്ര പൊക്കമുണ്ട്.
അപ്പോൾ ദേവൻ്റെ അത്രയും എഴുന്നേറ്റ് നിന്ന് ദേവൻ്റെ അത്രയും പൊക്കമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് എഴുന്നേറ്റ് ആ ഒരു ഇതൊന്നും നമ്മൾ പഠിപ്പിക്കാറായിട്ടില്ല.
Diya, Diya,
അപ്പോൾ നമ്മളിപ്പം കൂടൊന്ന് സെറ്റ് ചെയ്യുന്നിടം വരെ നമ്മൾ ഈ സിറ്റൗട്ടിലാണ് കിടത്തിയിരിക്കുന്നത്.
stand up. Diya,
വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കും. അപ്പോൾ പകല് ഇവിടെയാണ്.
Diya, stand up. Stand up. Stand up.
ആ വളർത്തിയവർ
Guys, ഇതിന്റെ കാലേൽ ഇത് കണ്ടോ, മുറിവ് പറ്റിയിട്ടുണ്ട്.
ചെറിയ എന്തോ ഒരു മുറിവുണ്ട് കാലിൽ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇന്നലെയാണ് ഇതിനെ കിട്ടിയത്.
ആള് ഭയങ്കര ഹാപ്പിയാണ്.
കോട്ടയംകാരിയാണ്. ആള് ഭയങ്കര ഹാപ്പിയാണ്, വളരെ സൈലന്റ് ആണ് ആള്.
സൗണ്ട് കേൾക്കണമെങ്കിൽ സൗണ്ട്
സൗണ്ട് കേൾപ്പിക്കാൻ വേണ്ടി ദേവൻ നമ്മുടെ നാടൻ പട്ടിയെ ഒന്ന് കുലുക്കി നോക്കിച്ചായിരുന്നു. അപ്പം സൗണ്ട് കേൾപ്പിക്കുക കേട്ടോ. നല്ല ഷാർപ്പ് സൗണ്ടാണ്, നമ്മൾ കണ്ട പേടിയാവും. കുഴപ്പമൊന്നുമില്ല, ആള് നല്ല സ്മാർട്ടായിട്ടിരിക്കുന്നു. ദിയ, ദിയ എന്നാണ് പേര്.
മറ്റു മനസ്സിൽ മനമുറിഞ്ഞ
നമ്മുടെ നാടൻ പട്ടി കണ്ടോ, അതിനെ കാണിക്കുമ്പോൾ ഉള്ള ഒരു ഷാർപ്പ് ഇതാണ്. ഓക്കെ, പപ്പിയെ ഇഷ്ടമായവർ, ലാബ് കുട്ടനെ, ദിയ കുട്ടിയെ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.